Biggboss malayalam Season7 വൈകിട്ടത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഷാനവാസിനെ എടുത്തിട്ട് കുടയുന്ന രംഗങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. ഷാനവാസ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വീട്ടുകാരെ പറയുന്ന ആ പ്രവണത, അതിനെയാണ് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബിന്നിയുമായിട്ടുള്ള കഴിഞ്ഞ ദിവസത്തെ വഴക്ക്, അതാണ് ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന വിഷയമെന്ന് തോന്നുന്നു. ബിന്നിയുടെ മുഖമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഉറപ്പാണ് ആ വിഷയം തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും ഇവിടെയുണ്ടോ? നിങ്ങൾ വീട്ടിലും ഇതുപോലെ തന്നെയാണോ? ഇല്ല ലാലേട്ട, വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല. അത് ശരി, അപ്പോൾ ഇത് നിങ്ങളുടെ വീടല്ലേ? ആ ചോദ്യത്തിന് ഷാനവാസിന് മറുപടി ഇല്ലാതെയായിപ്പോയി. ലാലേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസ് ഇനിയൊന്ന് മാറ്റിപ്പിടിക്കുക, ഈ വീട്ടിൽ പോയി പറ, കെട്ടിയവരോട് പോയി പറ, ഈ പരിപാടിയൊക്കെ ഇനിയൊന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി റിലേഷൻഷിപ്പിനെ ഇതിനകത്ത് ഉൾപ്പെടുത്താനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ്, ലാലേട്ടാ ഞാൻ ആദ്യം പോയി ഇങ്ങനെ പറയാറില്ല. അത് ശരി, ഒരാളങ്ങനെ പറഞ്ഞതുകൊണ്ട് തിരിച്ചും പറയണം എന്ന് പറയുന്ന ആ ന്യായം ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഷാനവാസ് എത്ര പ്രായമുള്ള ആളാണ്, ഫാമിലി ഉള്ള ആളാണ്, ജീവിതം കണ്ട ആളാണ്. നിങ്ങൾ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഞാൻ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല ലാലേട്ടാ എന്നാണ് ഷാനവാസ് പറയുന്നതെങ്കിലും ഫാമിലി വീക്കിൽ ഭാര്യ വന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഇവിടെ കാണിച്ചു കൂട്ടുന്നത് പോലെയൊക്കെ തന്നെയാണ് വീട്ടിലുമൊക്കെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഭാര്യ കള്ളം പറഞ്ഞതാണോ ഷാനവാസ് അങ്ങനെ കള്ളം പറഞ്ഞതാണോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ ഫാൻസിന് അതിഷ്ടപ്പെടില്ല. പിന്നെ ബഹളമായി തെറിവിളിയായി. അതുകൊണ്ട് തന്നെ നമ്മൾ ഷാനവാസിനെ അങ്ങ് വിടുകയാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞത് കള്ളമാകാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തപ്പോഴൊക്കെ ഷാനവാസിൻ്റെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല, ബിന്നിയും ലക്ഷ്യമൊക്കെയാണ് വെറുതെ ചൊറിഞ്ഞും പ്രശ്നമുണ്ടാക്കിയത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെ എടുത്തിട്ട് കുടഞ്ഞാൽ പോരെ? ഈ പ്രൊമോയിൽ കാണുന്നത് ഷാനവാസിനെ നിർത്തി ലാലേട്ടൻ പൊരിക്കുന്നതാണ്. എന്തിനാണ് ഷാനവാസിനോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ഷാനവാസിനെ ഉത്തരം മുട്ടിക്കുകയും വെറുതെ പ്രേക്ഷകരുടെ മുമ്പിൽ ചർച്ചയാക്കുകയും ചെയ്യുന്നത്? ഷാനവാസിനോട് ബിഗ് ബോസിന് എന്തോ കലിപ്പുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നിരപരാധിയായ ഒരു മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്യാൻ തയ്യാറാകുമോ?